ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ബ്ലൗസ് തയ്ക്കുന്നതിൻ്റെ മുൻ
വീഡിയോയുടെ അവസാന ഭാഗം കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിൻഭാഗം ഒരിക്കൽ കൂടി കാണിക്കാം. പഴയ വീഡിയോയിൽ മനസ്സിലാകാത്തവർക്ക് ഇതിലൂടെ കുറച്ചുകൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കുകയാണ്.
ഇത് നമുക്ക് പുറകുവശത്ത് താഴെ അറ്റത്ത് വെച്ച് പിടിപ്പിക്കേണ്ട പട്ടയാണ്. 1 മീറ്റർ തുണിയിൽ നമുക്ക് ഇത്രയേ അധികം വരുള്ളൂ, കണ്ടല്ലോ. ഇനി ഫ്രണ്ടിൽ നമുക്ക് പട്ട വെച്ച് പിടിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ കൂടുതലും ഇവിടെ കുറവാണെന്ന് നമുക്ക് ഈ ക്യാമറയിൽ തോന്നുന്നതാണ്. ഇവിടെ 11 ഇഞ്ച് വണ്ണം, ഇവിടെ നിന്ന് ഇതുവരെയും 11 ഇഞ്ച്, ഇവിടെ നിന്ന് ഇതുവരെ 2 ഇഞ്ച് കഴുത്തകലം, ഇവിടെ നിന്ന് താഴോട്ട് 9 ഇഞ്ച്. അതുപോലെ ഇവിടെ നമ്മൾ 5.5 എടുത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് അത് കണ്ട, ഞാൻ ഇവിടെ വെട്ടിയപ്പോൾ ക്യാമറ എടുത്തെന്നാണ് എൻ്റെ മനസ്സിൽ, ഓഫായിരുന്നു. ശരി, അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ചിട്ട് കറക്റ്റായിട്ട് വരച്ച് വെട്ടാൻ പോവേണേ. അളവൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ബാക്ക് വെട്ടി. ഇനി ഇവിടെ ഞാൻ ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നൊരു 3 ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് മാർക്ക് ചെയ്യണമെന്ന്. നമുക്കവിടെ ഒരു ഡോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ 3 ഇഞ്ച്. 3 ഇഞ്ച് എടുത്തിട്ട് ഇവിടെ നിന്നിങ്ങനെ ഒരു ഇഞ്ചെങ്കിലും ആ ബാക്കിലെ രണ്ട് വശത്തും കൂടെ നമുക്ക് വേണ്ടി വരും. അത് ഇത്രയെങ്കിലും ഒരു 3/4 ഇഞ്ച് ഇതിൻ്റെ ഡാട്ട് വേണം. മുകളിൽ നിന്ന് ഒരു 11.5 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ മറ സൈഡിൽ ഇതാ ഇതിന് നേരെ മറ സൈഡിൽ നമ്മളൊരു മാർക്ക് ചെയ്ത് വയ്ക്കണം. ഇനി ഇവിടെ ഒന്ന് നമ്മൾ കൊതഞ്ഞ് വയ്ക്കണം. അപ്പോൾ നമ്മൾ ബാക്കും വെട്ടി.
ഇതാണ് മുൻവശത്ത് നമ്മൾ വെട്ടിയത്. അപ്പോൾ നമ്മളിനി ഈ പട്ട എടുത്ത് ഇവിടെ വെക്കണം. ഈ ഭാഗത്താണ് 4 ഇഞ്ച് വരുന്നിടത്ത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 2.75 ഇവിടെ നിന്ന് ഇങ്ങനെ അളക്കണം. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതാ ഇതിനിങ്ങനെ പിടിക്കണം. കണ്ട, ഇവിടെ പിടിച്ചിട്ട് ഇതാ കണ്ട കണ്ട ഈ അടയാളപ്പെടുത്തിയിരിക്കുന്ന സ്ഥലം ഇതാ ഇവിടെ ഒരു കൊത കൊടുക്കണം. കൊന്ന് കൊതഞ്ഞ് വയ്ക്കണം. അത് നാലെണ്ണത്തിൽ വരണം. എന്നിട്ടിങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് 11 ഇഞ്ച് എനിക്കാണ് എൻ്റെ കണക്കിന്. ചില കുട്ടികൾക്ക് വണ്ണം കുറഞ്ഞ പിള്ളേർക്ക് 10 മതി. ഇതാ ഇതുവരെ എടുത്തിട്ട് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് എടുത്ത് മറു സൈഡിൽ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. തയ്ക്കുമ്പോൾ അവിടെയാണ് തയ്ക്കാനൊന്ന് കാണാൻ. ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ നേരെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. ഇവിടെ മാർക്ക് ചെയ്യണം. നമ്മൾ കക്ഷത്തിൻ്റെ അവിടെയും ദാ ഇവിടെ ചേർത്ത് ഞാൻ ഇങ്ങനെ കക്ഷത്തിൻ്റെ അവിടെ നമുക്കത് ഇത്രയെങ്കിലും വീതിക്ക് വേണം. അത് ഇതുവരെ വന്ന് നിൽക്കണം. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും വെട്ടി എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ ബ്ലൗസിൻ്റെ ഒന്നുകൂടെ വെട്ടി നിങ്ങൾക്ക് കാണിച്ചു തന്ന് എല്ലാവർക്കും മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ക്രമേണ തയ്ക്കുന്ന ഭാഗവും കാണിച്ചു തരാം. ഒരു നീണ്ട വീഡിയോ ആയിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും മാക്സിമം ഇത് കുറച്ച് ചുരുക്കിയൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരും കാണുക. നമുക്ക് വീണ്ടും തുണികളുണ്ടല്ലോ, അപ്പോൾ വേണമെങ്കിൽ വീണ്ടും നമുക്ക് തച്ച് കാണിച്ചു തരാം.